ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലുള്ള കുറിയാനിപ്പള്ളി എന്ന് പറഞ്ഞൊരു പ്ലേസിലാണ്. ഞങ്ങളിപ്പം ഈ ഒരു ലാൻഡിലെ ഏഴ് ഏക്കറിൻ്റെ ഫെൻസിങ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം അവസാന ദിവസമാണ്. ഇതിൻ്റെ ഫെൻസിങ് വർക്കൊക്കെ ഇപ്പോൾ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളും പിന്നെ മിഷൻ ഏതാണ്, പാനൽ, ബാറ്ററി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഈ വീട്ടിൽ സോളാർ ഫെൻസിങ്ങുള്ള മിഷനും ബാറ്ററിയൊക്കെ ഒരു റൂമിനകത്താണ് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. ഈ റൂമിൽ ഈ റൂമിൽ ഫസ്റ്റായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇത് ക്രൗണിൻ്റെ ഫെൻസിങ് മെഷീനാണ്. അതുപോലെ തന്നെ ജാസിൻ്റെ ഫോർട്ടി ഏജിൻ്റെ ബാറ്ററി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ക്രൗൺ മെഷീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ക്രൗൺ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ചാർജ് കൺട്രോളർ ആഡ് ചെയ്യണം, എന്നാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ സൈഡിലായിട്ട് രണ്ട് സ്വിച്ച് ഉണ്ട്. ഒന്ന് ഓൺ ഓഫിന് വേണ്ടിയുള്ളത്, മറ്റേത് ഹൈ പവറും ലോ പവറും ഉള്ള രണ്ട് സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ യു ടി എല്ലിൻ്റെ നൂറ്റിപ്പത്ത് വാട്ടിൻ്റെ മോണോ പാനലാണ് ഈ ഒരു ഏഴ് ഏക്കർ ഭൂമിയിലേക്ക് ഞങ്ങൾ സോളാർ പാനലായിട്ട് ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്.
ഇതുണ്ടോ? താഴ്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏഴ് ഏക്കർ ഭൂമിയാണ്. ഇതിൻ്റെ ഒരു അറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ ഇപ്പുറത്തെ അറ്റത്ത് നിൽക്കുന്ന ആളെ നമുക്ക് കാണാൻ പോലും കഴിയത്തില്ല. ഞങ്ങളിപ്പോൾ സമയത്ത് ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെയാണെങ്കിലും ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ അപ്പുറത്ത് നിൽക്കുന്ന ആളെ കോണ്ടാക്ട് ചെയ്യണം ചെയ്യാത്താലേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു സാധ്യതയില്ല കേൾക്കാൻ, കാണത്ത് പോലും ഇല്ല ഇവിടുത്തെ ഉള്ള ആൾക്കാരെ. ഈ ഏഴ് ഏക്കറിലാണെങ്കിൽ ഒരു അടിപൊളി സംഭവം ചെയ്തിട്ടുണ്ട്. ഞാൻ സാധാരണ ഇത് നമ്മുടെ ഈ തമിഴ്നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഈ മുന്തിരിപ്പാടങ്ങളിലും അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ മാത്രം ഞാൻ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. ഈ നമ്മുടെ ഓരോ ചെടികളിലും, അല്ല ചെടിയാണെങ്കിലും വാഴയാണെങ്കിലും കപ്പ, ചേമ്പ്, കാച്ചിൽ, ഏതൊരു കൃഷിയാണെങ്കിലും അതിൻ്റെ മൂട്ടിൽ കൃത്യമായിട്ട് ഓരോ പൈപ്പ് കണക്ട് ചെയ്തിട്ടിട്ട് അതിനകത്ത് ഡ്രോപ്പറൊക്കെ വെച്ചിട്ട് അതിന് വെള്ളം ഒഴിക്കുന്ന സെറ്റപ്പ് ഞാനിവിടെ തമിഴ്നാട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇപ്പം ഞാൻ രണ്ടാമതായിട്ട് കാണുന്നത് ഈ ഏഴ് ഏക്കർ ഭൂമിയിലാണ്. ഈ ഏഴ് ഏക്കറിൽ എന്തൊക്കെ നട്ടിട്ടുണ്ടോ അതിൻ്റെ എല്ലാ മൂട്ടിലും ഇതുപോലെ ഒരു പൈപ്പ് സെറ്റ് ചെയ്തിട്ട് വെള്ളം ഒഴിക്കാനുള്ള സെറ്റപ്പ് ഇവർ ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കൃഷി ചെയ്ത ഓരോ സ്ഥലങ്ങളിലേക്കും ഈ പൈപ്പ് വഴി വെള്ളം എത്തിക്കുന്ന ആ സിസ്റ്റം ചെയ്തേക്കുന്ന ഒരു കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവഴി പി വി സി വഴി ചെയ്തിട്ട് ഇതുപോലുള്ള ബ്ലാക്ക് പൈപ്പ് വഴി കണക്ട് ചെയ്തിട്ട് എല്ലാ ഐറ്റത്തിൻ്റെയും ഇതുപോലെ മൂട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ ആണെങ്കിലും ഈ തെങ്ങിൻ്റെ ഒരു ചെറിയൊരു പൈപ്പായിട്ട് സെറ്റ് ചെയ്തിട്ട് ഒരു ഡ്രോപ്പർ ഇതിൻ്റെ ഇടയിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഴയാണെങ്കിലും തെങ്ങാണെങ്കിലും ഏതൊരു ഐറ്റം ഇവിടെ ഉണ്ടോ എന്താണെങ്കിലും ഇതിൻ്റെ എല്ലാ മൂട്ടിലും ഓരോ ഡ്രോപ്പറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പൈപ്പ് ലൈനും ഇവർ വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ ഡ്രോപ്പർ. ഇതിലാണെങ്കിൽ ഈ ബ്ലാക്ക് പൈപ്പിൽ നിന്ന് ഒരു ഔട്ടിങ്ങനെ എടുത്തിട്ട് ഡ്രോപ്പറായിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുവാണ്. അതുപോലെ തന്നെ അപ്പുറത്ത് ഈ വീട്ടിൽ തന്നെ ആണെങ്കിൽ മോട്ടറും അതുപോലെ ടൈമറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ അതനുസരിച്ച് വെള്ളം പമ്പ് ചെയ്ത് ഇതിൻ്റെ എല്ലാം മൂട്ടിലേക്ക് വെള്ളം കൃത്യമായിട്ട് എത്തുന്നതായിരിക്കും.
ഇതുപോലൊരു ഡ്രോപ്പർ ഇതിൻ്റെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം അങ്ങ് വരെ അവിടെ തൊട്ട് ഇവിടം വരെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴി ഇതിനകത്ത് കൊത്തുന്ന സമയത്ത് ഇതുവഴി വെള്ളം വരും. അങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കോഴി സമയം ഈ നിബിൽ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ വെള്ളം ഇതിനകത്ത് നിന്ന് വന്ന് കോഴികൾ കൃത്യമായിട്ട് വെള്ളവും ഒക്കെ ഇതിനകത്ത് കുടിക്കാൻ സഹായിക്കും. ഞാൻ നിങ്ങളെ മറ്റൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ഞങ്ങൾ സോളാർ ഫെൻസിങ് വെക്കുന്നതിന് വെച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അടുത്ത ദിവസം വെച്ചാൽ ഫുൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞില്ല, അതിൻ്റെ ഞങ്ങൾ വെച്ചുകൊണ്ടിരുന്നതിൻ്റെ അടുത്ത ദിവസമായിട്ട് ഒരു സംഭവം വന്നൊരു സംഭവമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത്രയും ഈ വീട്ടിലുള്ളവർ ഇത്രയും പ്രൊട്ടക്ഷനായിട്ട് ഇവർ മുള്ളുവേലിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇതെല്ലാം പൊളിച്ച് പന്നി ഇതിനകത്ത് കയറും. പന്നി ഇതിനകത്ത് കയറി ഇവിടെ ഒരു കുഴി എടുത്തിട്ടേക്കുന്നതാണ്. ഇതിനകത്ത് ചേമ്പോ കാച്ചിലോ അങ്ങനെ എന്തോ ഒന്നുണ്ടായിരുന്നു, അതെല്ലാം കുത്തി ഇളക്കി ഇതിനകത്ത് വെച്ചേക്കുവാണ്. പക്ഷേ ഇനിയും പേടിക്കേണ്ടതായ ഒരു കാര്യവും വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതും ഫോർ ലൈനാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. ഏറ്റവും പവർഫുൾ മെഷീനായിട്ടുള്ള ക്രൗണാണ് ഞങ്ങളിവിടെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും പേടിക്കേണ്ട ഒരു കാര്യമില്ല. കൃത്യമായി സോളാർ ഫെൻസിങ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃഷിയിടങ്ങൾ അതുപോലെ നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഒരു പന്നിയോ മറ്റ് ജീവികളോ ഒന്നും അതിനകത്ത് കയറുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ കൃഷി സ്ഥലങ്ങളിലും പന്നി ശല്യം അങ്ങനെ എന്തെങ്കിലും വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടെങ്കിൽ സോളാർ ഫെൻസിങ് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുകയോ അതുപോലെ തന്നെ നിങ്ങൾക്ക് മെസ്സേജായി അയക്കുകയോ കമൻറ്റ് ചെയ്താലും മതി. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സോളാറിൻ്റെ എന്തൊരു എക്യുപ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിലും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. Okay, thank you.